കൃഷ്ണൻകുട്ടി.
രാജമാതാവായ വന്ദിതയായ കുന്തിദേവി എവിടെ? ഞങ്ങൾക്കിന്നൊരു ഭിക്ഷ കിട്ടി, അമ്മ ഇതൊന്ന് കണ്ടിടണം.
മക്കളെ, ഭിക്ഷ എന്തുമായി കൊള്ളട്ടെ, നിങ്ങൾ അഞ്ചു പേരും തുല്യമായി പങ്കിട്ടെടുത്തോളൂ.
പാഞ്ചാലരാജന്റെ സീമന്തപുത്രിയാം ദ്രൗപദിയല്ലയോ ഭിക്ഷ ഇന്ന്? പാഞ്ചാലരാജന്റെ സീമന്തപുത്രിയാം ദ്രൗപദിയല്ലയോ ഭിക്ഷ ഇന്ന്? ഭിക്ഷ ഇന്ന്, ഭിക്ഷ ഇന്ന്.
കണ്ടു ഞാൻ മക്കളെ സുന്ദര മങ്കയാം ധൃഷ്ടദ്യുമ്നന്റെ നേർപ്പങ്ങളെ നേർപ്പങ്ങളെ.
ആ മഹിളാരത്നത്തെ സ്വീകരിച്ചാനയിക്കട്ടെ.
വരാൻ പറയൂ മക്കളെ.
അങ്ങനെയാകട്ടെ രാജമാതാവേ. മധുവിധുരാവല്ലേ മനസ്സിൽ നീലാവല്ലേ ദ്രൗപദി, മധുവിധുരാവല്ലേ മനസ്സിൽ നീലാവല്ലേ, മൗനത്തിനെന്തേ ഇത്ര മധുരം? പറയൂ ദ്രൗപദി.
അല്ല, വീട്ടിൽ വല്ല വിശേഷമുണ്ടോ? വെളുപ്പിനത്തെ വണ്ടിയിലെ പള്ളുരുത്തിലെ അളിയനും കുടുംബം വന്ന് ഇറങ്ങിയിട്ടുണ്ടല്ലോ.
ഈശ്വര, പശു പെറ്റ കാര്യം അവരറിഞ്ഞു.
ഏ
ഇവിടെ മഴയുണ്ടോ അമ്മേ? ഇന്നലെ പള്ളുരുത്തിയിൽ ഭയങ്കര മഴയായിരുന്നു.
ഇങ്ങനെയാണല്ലേ ഇവിടെ മഴ പെയ്യും. വെറും മഴയല്ല, ഇടിവെട്ടിയുള്ള മഴ.
അല്ല, മഴയുടെ കാര്യം.
അമ്മേ, ദേ മാമൻ വന്നു.
അളിയോ.
ആ കിഷോർ കുമാർ അവിടെ വന്നില്ലേ?
അവന് പരീക്ഷയാ.
നിങ്ങൾക്കാർക്കും പരീക്ഷയില്ലേ?
ഞങ്ങളുടെ പരീക്ഷ കഴിഞ്ഞു.
ആ
നീ ഇവിടെ ഉണ്ടായിട്ടാണോടാ കൃഷ്ണൻകുട്ടി ഈ വയ്യാത്ത അമ്മയെ കൊണ്ട് പശുവിനെ കറപ്പിക്കുന്നത്? നാട്ടുകാർ കണ്ടാൽ എന്തോ പറയും.
ഏയ്, അത് അമ്മ ഒരു നേരം പോക്കിന് വേണ്ടി ചെയ്യുന്നല്ലേ. പശുവിനെ കറക്കാനും ഗാർഡനിങ്ങിനും വേണ്ടി ഒരു സർവന്റിനെ ഫിക്സ് ചെയ്തിരുന്ന അയാളുടെ അപ്പോയിന്റ്മെന്റ് അമ്മ അപ്രൂവ് ചെയ്തില്ല. ആള് ഫിറ്റല്ലത്രേ, ഓരോരോ പിടിവാശികളെ.
പശു പെറ്റ വിവരം അറിയിച്ച ആരാടി പ്രസന്ന ചേച്ചി കത്തെഴുതിയത്?
ആരും കത്തെഴുതിയതൊന്നുമല്ല. ചേച്ചി കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴാ അതിനെ ചവിട്ടിക്കാൻ കൊണ്ടുപോയത്. ആ മാസക്കണക്കനുസരിച്ച് വന്നതാ.
എന്റെ ഈശ്വര, ഇങ്ങനെയുണ്ടോ മനുഷ്യര്?
വന്ന് കയറിയപ്പോഴേ പശുവിനെ വിറ്റ് കിട്ടുന്ന കാശിന്റെ വീതം വെപ്പും കഴിഞ്ഞു. ചിറ്റമ്മ ഒരു കുറ്റി പുട്ടും കൂടിത്താ. മൂന്ന് കുറ്റി പുട്ട് കഴിച്ചിട്ട് മൂന്ന് മിനിറ്റ് പോലും ആയില്ല. ഇതെവിടാടാ പോകുന്നത്?
പ്രാവാതിരി പുട്ടുണ്ട് കൊടുക്ക്. ഇവന് കൊക്കോപ്പുടിന്റെ സൂക്കേടുള്ളതുകൊണ്ട് എപ്പോഴും വിശപ്പാ കൃഷ്ണൻകുട്ടി.
അച്ഛന്റെ മോൻ തന്നെ. അളിയന്റെ അസുഖമല്ലേ അവനും കിട്ടിയിരിക്കുന്നത്. നീ കുറച്ചുകൂടെ പുട്ടുകൊട്. മൊനിഞ്ഞു വന്നേ. ഇന്ന് എത്ര കുറ്റി പുട്ട് തിന്നു?
അഞ്ച്
ഇനി എത്ര കുറ്റി കൂടെ തിന്നും?
അഞ്ച്.
ആ
കൃഷ്ണൻകുട്ടി ചേട്ടാ, കൃഷ്ണൻകുട്ടി ചേട്ടാ, കൃഷ്ണൻകുട്ടി ചേട്ടോ, ചേട്ടൻ കർണന്റെ കിരീടം എടുത്തായിരുന്നോ?
എന്താടാ കിരീടമാ? ഞാനെന്തിന് കർണന്റെ കിരീടം എടുക്കുന്നത്?
ഭാര്യ ചേച്ചി പറഞ്ഞല്ലോ ചേട്ടൻ കർണന്റെയും കൃഷ്ണന്റെയും കിരീടം എടുത്ത് ബാഗിൽ വെച്ചിട്ട് പൈസ എന്നാലേ തിരിച്ചു തരത്തുള്ളൂ.
പൈസ തന്നാലേ അവളുടെ അച്ഛനായിരിക്കും എടുത്തത്.
അതിന് പരമു ചേട്ടൻ കഴിഞ്ഞ കളിക്ക് വന്നില്ലല്ലോ.
എന്നാ അവളുടെ അമ്മയായിരിക്കും.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഞാൻ പെട്ടി തുറന്നു നോക്കുമ്പോ കർണന്റെ കിരീടം കാണുന്നില്ല. ചെല്ലപ്പൻ ചേട്ടൻ ആദ്യം കറിക്കുക. ചേട്ടൻ അങ്ങോട്ടൊന്ന് വന്നേ.
എന്താ മാഷേ,
എന്റെ കൃഷ്ണൻകുട്ടി, പിറവത്തെ പരിപാടി കഴിഞ്ഞ പിന്നെ ഇന്നാ കിരീടപ്പെട്ടി തുറക്കുന്നത്. കർണന്റെ കിരീടം കാണുന്നില്ല.
വൈകുന്നേരം കളിയുള്ളല്ലേ, ഇനിയിപ്പോ എന്തോ ചെയ്യും?
എനിക്കൊന്നും അറിയില്ലേ എന്റെ കർണ.
ആശാനേ, ആശാനേ, കിട്ടി ആശാനേ, കിട്ടി. ഞാൻ മൂത്രമൊഴിക്കാൻ പോയപ്പോ ക്യാമ്പിന്റെ പുറകെ കിടന്ന് കിട്ടി. ഇതാണോ?
പോടാ അവിടുന്ന്. ഇത്രയും നാള് ജരക്കാൻ നിർത്തിട്ട് കർണന്റെ കിരീടമാണ് ബ്രഹ്മാവിന്റെ കിരീടമെന്ന് അറിയാൻ പറ്റാത്ത നീയൊക്കെ എന്തിനാണ് ആ നൃത്തനാടകക്കാരനായിട്ട് നടക്കുന്നത്?
അല്ല, ഇതിനെന്താ കുഴപ്പം?
കർണന്റെ കിരീടത്തിന് മൂന്ന് തളവുണ്ടോ? ഒറ്റ തളവല്ലേ ഉള്ളൂ. പിന്നെ എങ്ങനെ കർണന്റെ കിരീടമാകും?
ഇപ്പോഴോ
ഇപ്പൊ കറക്റ്റ് കർണന്റെ കിരീടം തന്നെ. എങ്ങനെയുണ്ട്?
ആശാന്റെ ഒരു ദൈവാനുഗ്രഹം. ഏത് റോൾ എടുത്താലും. ഇനി കുചേലനായിട്ട് രംഗത്ത് വന്നു, തനി കുചേലൻ തന്നെ. കർണനായിട്ട് വന്നു, തനി കുചേലൻ തന്നെ.
പിന്നെ ഇപ്പൊ കർണൻ ശ്രീരാമന്റെ കിരീടം വെച്ച് ഒരു സ്റ്റേജ് കയറിയാ ആകാശം ഒന്നും ഇടിഞ്ഞു വീഴാൻ പോണില്ല. ആളെവിടെയെങ്ങും ഇല്ല അല്ലേ?
ഏ
ഇപ്പൊ ആലോചിച്ച് എന്താണെന്ന് ഞാൻ പറയട്ടെ.
എന്താ
പറ്റിപ്പോയ അബദ്ധം ഓർത്തു, അല്ലാതെന്താ?
എന്താ ബദ്ധം?
പ്ലംബിങ്ങും വയറിങ്ങും പഠിച്ച് ഗൾഫിൽ പോകാൻ പോണ കൃഷ്ണൻകുട്ടി ചേട്ടൻ അഞ്ച് കാശിന് ഗതിയില്ലാത്ത ഈ പാവം സീതപ്പെണ്ണിനെ സ്നേഹിച്ച അബദ്ധം.
നീ ഒന്ന് വെറുതെ ഇരിക്ക്. വെളുപ്പിന് പള്ളുരുത്തി അളിയനും പെങ്ങളും വന്നിട്ടുണ്ട്. പശു പറ്റൂന്ന് അറിഞ്ഞോണ്ട് വന്നതാ.
അവര് സ്നേഹം കൊണ്ട് വരുന്നതല്ലേ ആങ്ങളെ അമ്മയെ അനിയത്തിമാരെയും കാണാൻ.
പിന്നെ സ്നേഹം, പശു പെറുമ്പോ ഉണ്ടായിരുന്ന ഈ സ്നേഹം കപട സ്നേഹമാ. പശുവിനെ വിറ്റ് കിട്ടുന്ന കാശുകൊണ്ട് നൂറുകൂട്ടം കാര്യങ്ങൾ കണക്കൂട്ടി വെച്ചിരുന്ന അതിന്റെ ലോൺ പോലും അടച്ചു തീർന്നിട്ടില്ല.
ആ, ഒരു വിസ കിട്ടി അക്കരെ കടന്നാൽ എല്ലാം ശരിയാക്കാവുന്നതേ ഉള്ളൂ.
ഇന്നാള് പറഞ്ഞ ഫ്രീ വിസയുടെ കാര്യം എന്തായി?
ഒരു ലക്ഷം രൂപയിൽ അൻപതിനായിരം രൂപ കുറയ്ക്കുന്നതിനായി ഫ്രീ ഫ്രീ എന്ന് പറയുന്നത്.
അമ്പതിനായിരം രൂപയ്ക്ക് കിട്ടുവോ?
എന്താ രൂപ തരുവോ?
ആ, അങ്ങനെ ഒരു മോഹമുള്ള കാര്യം എനിക്ക് മനസ്സിലായി വരുന്നുണ്ട്.
എന്ത് മോഹം?
മോഹമൊക്കെ എന്നോട് സുമ പറഞ്ഞു, കാഞ്ഞങ്ങാട്ട് നിങ്ങളുടെ അമ്മാവന്റെ മോളെ കല്യാണം കഴിക്കാൻ തയ്യാറാണെങ്കിൽ നല്ലൊരു തുക സ്ത്രീധനമായിട്ട് കിട്ടുമെന്ന്.
അത് ഞാൻ റെഡിയാണെന്നും പറഞ്ഞല്ലോ.
പേടിപ്പിക്കാ? അഞ്ച് സെന്റ് സ്ഥലവും ഒരമ്മയും മാത്രമേ എനിക്ക് സ്വന്തമായിട്ടുള്ളൂ. അമ്മയും നാടായ നാടെല്ലാം നടന്ന് വിഴുപ്പലൊക്കെ ഉണ്ടാക്കി എന്നെ പഠിപ്പിക്കുന്നത്. പിന്നെ സ്വർണ്ണമായിട്ട് ഈ രണ്ടു പവന്റെ മാല എനിക്ക് സ്ത്രീധനായി തരാനുള്ളൂ.
അപ്പോ ബാക്കിയുള്ളതൊക്കെ നഷ്ടപ്പെട്ടോ?
ദേ, എന്റെ വായിലിരിക്കുന്ന കേക്കല്ലേ?
അതെ, നിങ്ങളുടെ കാറ്റ് വീഴ്ച വീണ അഞ്ച് സെന്റ് തെങ്ങും തോപ്പും ഈ ബീഡി നൂലിന്റെ വലിപ്പമുള്ള മാലയും കണ്ടിട്ട് ഞാൻ നിന്നെ കെട്ടുമെന്നാ വിചാരിച്ചത്.
വേണ്ട, ആറു മാസം കഴിഞ്ഞ് എന്റെ കോഴ്സ് തീരുമല്ലോ. ആദ്യം എനിക്കൊരു വിസ ശരിയാക്കി താ. ഗൾഫിൽ നേഴ്സുമാർക്ക് നല്ല ഡിമാൻഡാണല്ലോ. കുറച്ചു നാൾ ഞാൻ ജോലി ചെയ്ത് നല്ല കാശൊക്കെ സമ്പാദിച്ചിട്ട് നല്ല സ്ത്രീധനം തന്നിട്ട് എന്നെ കെട്ടിയാ മതി.
അയ്യേ, താൻ ഇത്രക്കേ ഉള്ളൂ. ഏ,
ആണ്ടിന് സംക്രാന്തിക്ക് ഒരു കളി കിട്ടുന്നതിന് പോലും നേരത്തെ പോകാൻ പറ്റില്ലെന്ന് പറഞ്ഞാ
ഒരു കലാകാരിക്ക് പ്രാഥമികമായി വേണ്ടത് കൃത്യനിഷ്ഠയാണ്.
ഇവിടെ ഇപ്പൊ കൃത്യനിഷ്ഠയുള്ളവരൊന്നും കലാകാരികളല്ല. കലാകാരികൾക്കൊട്ട് കൃത്യനിഷ്ഠ ഇല്ലാതായി.
അയ്യോ, മിണ്ടായിരിക്കെ.
ദേ ദേ മേലോട്ട് നോക്കിയാ പറഞ്ഞെങ്കിലും ആരെ ഉദ്ദേശാണെന്ന് എനിക്കറിയാം.
സർലേ നീ സമാധാനിക്ക്. മാറിക്കേ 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 മാറിക്കേ. കൃഷ്ണൻകുട്ടി,
അതിന് ആശാനെ പറ്റി അല്ലല്ലോ പറഞ്ഞ, പിന്നെ ആശാൻ എന്ത് ഇത്ര ദണ്ണം?
ഇത് പ്രോഗ്രാം ഉള്ള കാര്യം അവള് മറന്നോ?
ഇന്നലെ കണ്ടപ്പോഴും അവൾ ഇന്നത്തെ പ്രോഗ്രാമിന്റെ കാര്യം പറഞ്ഞതാ.
ആ ഇനി നോക്കണ്ട കൃഷ്ണൻകുട്ടി, മണ്ടോതിയുടെ ശൂർപ്പന്റെ വേഷം സർല തന്നെ ചെയ്യട്ടെ, ബാക്കി തട്ടേ കാണാം.
ഈ ഉത്സാഹം തട്ടേലും കണ്ടാ മതി.
എല്ലാവരും കയറിക്കേ, എല്ലാവരും കയറിക്കേ. സരളു, സീമേ, നിന്റെ അമ്മയുടെ അസുഖമൊക്കെ കുറഞ്ഞോടി.
എന്തോ
മാഷ് അന്വേഷണം അറിയിക്കണം കേട്ടാ.
ആ കുറവുണ്ട്.
പുഷ്പോ, ആ കട്ട സെറ്റൊക്കെ ശരിക്കും കിട്ടിയോടാ?
ശരിയാ.
ദുഃഖങ്ങളൊക്കെയും നീങ്ങിടും മന്നവാ.
അയ്യോ കൊല്ലല്ലേ, ആളിപ്പോ വരും.
അല്ല, സതി ഇതുവരെ വന്നില്ല ആശാനെ.
ചോ, വന്നെങ്കിൽ കാണരുതോ? നിന്റെ കണ്ണിലെന്താ കൂ കുരുകുത്തിട്ടുണ്ടോ?
പുത്രകാമേഷിയാകാൻ കഴിഞ്ഞു. പണ്ടിവിടെ കഥ പറയാൻ വന്നൊരു കാതികനെ രണ്ടു മണിക്കൂർ താമസിച്ചു വന്നതിനെ എറിഞ്ഞു കൊന്നെന്നും ആ കാതികന്റെ മെമ്മോറിയലാണ് ഈ സ്റ്റേജെന്നും കുറച്ചു മുമ്പ് ആരോ പ്രസംഗിക്കുന്നത് കേട്ടു.
ഓ, കൂമ്പടക്കണ വർത്തനം പറയാതെടാ, ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുക.
പപ്പൻ പറഞ്ഞത് സത്യമാണോ ആശാനെ?
ആ പറഞ്ഞത് ഞാനും കേട്ടതാ.
പോട്ടെ ചന്ദ്രേട്ടാ,
എന്താ സതി ഇത്ര വൈകിയത്? ഞങ്ങളെല്ലാം എത്ര ഭയന്നെന്നോ?
ഇടയ്ക്ക് വെച്ച് ചന്ദ്രേട്ടന് വണ്ടി കേടായി.
ആ, വേഗം വേഗപ്പെട്.
ആ.
മണി എന്താ ഒന്ന് ചവിട്ടിയേ
ആ പെട്ടെന്ന് വരണം.
ആ, ഇന്നലെ എവിടെയായിരുന്നു പരിപാടി?
ചേർത്തലയിൽ. പരിപാടി കഴിഞ്ഞ് വരുമ്പോ പത്രക്കെട്ടെടുക്കാൻ വേണ്ടി വാനം നിർത്തിയ എല്ലാവർക്കും അങ്ങ് വലിയ മുറിവുറുപ്പാ. വലിയ ഡാൻസേഴ്സ് അല്ലേ. വരുന്നു വരുന്നു.